ഗുരുവായൂർ മേഖലയിലെ സ്വർണ്ണ കവർച്ച സംഘം അറസ്റ്റിൽ. അറസ്റ്റിലായവരിൽ കുന്നംകുളം കിഴൂർ സ്വദേശിയും. കഴിഞ്ഞ ദിവസങ്ങളിലായി ഗുരുവായൂർ പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്ന സ്വർണം കവർച്ചാ സംഘം അറസ്റ്റിലായി. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് ഇരുചക്ര വാഹനത്തിൽ പിന്തുടർന്ന് കൈച്ചെയിൻ പൊട്ടിച്ചു കടന്നുകളയുന്ന രണ്ടംഗ സംഘമാണ് ഗുരുവായൂർ പോലീസിന്റെ പിടിയിലായത്. കുന്നംകുളം കിഴൂർ സ്വദേശി പുത്തയിൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ശ്രീകുട്ടൻ, ചാവക്കാട് തിരുവത്ര സ്വദേശി കണ്ണിച്ചി വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അനിൽ എന്നിവരെ ഗുരുവായൂർ ഇൻസ്പെക്ടർ സി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഗുരുവായൂർ ടെമ്പിൾ, വടക്കേക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കൈച്ചെയിൻ പൊട്ടിക്കൽ കേസുകളിൽ അന്വേഷണം നടത്തുന്നതിനായി തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ assistant police commissioner K M ബിജുവിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് രൂപീകരിച്ച സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾക്ക് വേണ്ടിയുള്ള ഊർജിതമായ അന്വേഷണത്തിനിടെ വെള്ളിയാഴ്ച രാത്രി സ്കൂട്ടറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് സഞ്ചരിച്ചു വന്നിരുന്ന രണ്ടംഗ സംഘത്തെ പോലീസ് സംഘം തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് മൂന്ന് സംഘങ്ങളായി നടത്തിയ തിരച്ചിലിൽ കോട്ടപ്പടി അങ്ങാടിയിൽ വെച്ച് പോലീസിനെ കണ്ട് പ്രതികൾ കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പ്രതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. ഗുരുവായൂർ പൂക്കടയിൽ ജോലിക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന പ്രതികൾ രാത്രി സമയങ്ങളിലാണ് കൃത്യം നടത്തിയിരുന്നത്. ചോദ്യം ചെയ്യലിൽ ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അരിയന്നൂർ, ഇരിങ്ങപ്പുറം എന്നിവിടങ്ങളിൽ നിന്നും വടക്കേക്കാട് സ്റ്റേഷൻ പരിധിയിലെ നമ്പീശൻപടി, ഗുരുവായൂർ ടെമ്പിൾ സ്റ്റേഷൻ പരിധിയിലെ താമരയൂർ, കമ്പിപ്പാലം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രതികൾ കൈച്ചെയിൻ പൊട്ടിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. പ്രതികളിൽ നിന്നും പെപ്പർ സ്പ്രേ, വ്യാജ നമ്പർ പ്ലേറ്റ് എന്നിവയും പോലീസ് കണ്ടെടുത്തു. പൊട്ടിച്ചെടുക്കുന്ന സ്വർണം പണയം വെച്ച് കിട്ടുന്ന പണം ആഡംബര ജീവിതത്തിനാണ് പ്രതികൾ ഉപയോഗിച്ചിരുന്നത്. Sub inspector Sarath Soman, assistant sub ഇൻസ്പെക്ടർമാരായ വിപിൻ, വഹാബ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ K P Udayakumar, K Krishnaprasad, P V Sumesh, civil police ഓഫീസർമാരായ T K Nishad, Harikrishnan, Jose Paul, N R Ranish, special branch officer Subin എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.